السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3082. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വാഹനം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരാൾ വന്നു. യസ്തഹ്മിലുഹു, വാഹനം ആവശ്യപ്പെട്ടുണ്ട്. അദ്ദേഹത്തിന് ചുമക്കാൻ പറ്റുന്നൊരു വാഹനം, അഥവാ അദ്ദേഹത്തിന് കയറി പോകാൻ പറ്റുന്നൊരു വാഹനം ആവശ്യപ്പെട്ടുകൊണ്ടൊരാൾ റസൂലുള്ളാഹിയുടെ അടുക്കൽ വന്നു. ഫലം യജിദ് ഇൻദഹു മാ യഹ്മിലുഹു, പക്ഷേ റസൂലുള്ളാഹിയുടെ അടുക്കൽ ആ സമയത്ത് അങ്ങനൊരു വാഹനമില്ല, അദ്ദേഹത്തിന് കൊടുക്കാനുള്ള വാഹനം ഇല്ല. ഫദല്ലഹു അലാ ആഖർ, അപ്പോൾ വേറൊരാളുടെ മേൽ നബി തങ്ങൾ അറിയിച്ചു കൊടുത്തു, വേറൊരാളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ഫഹമലഹു, അദ്ദേഹം ഇദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റി, അദ്ദേഹം ഇദ്ദേഹത്തിന് വാഹനം നൽകി. ഫഅത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅഖ്ബറഹു, അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് വിവരം പറഞ്ഞു, അയാൾ വാഹനം തന്നിട്ടുണ്ട് എന്ന വിവരം പറഞ്ഞു. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് പറഞ്ഞു, ഇന്ന ദാല്ല അലൽ ഖൈരി കഫാഇലിഹി, ഖൈറിൻ്റെ മേൽ അറിയിച്ചു കൊടുക്കുന്നവൻ അത് ചെയ്യുന്നവനെ പോലെ തന്നെയാണ്. അറിയിച്ചു കൊടുക്കുന്നവനും ആ പുണ്യം കിട്ടും. നമ്മളോട് ഒരാളൊരു കാര്യം ചോദിച്ചു, നമുക്കത് നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് കഴിയുന്ന ഒരാളെ പരിചയപ്പെടുത്തി കൊടുത്തു, അത് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ അയാളതിന് ആ ഹെൽപ്പ് ചെയ്യുകയും ചെയ്താൽ അയാൾ ചെയ്ത പോലുള്ള കൂലി ഇത് അറിയിച്ചു കൊടുത്ത ആൾക്കും കിട്ടും എന്നർത്ഥം. ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, നമ്മുടെ വാഹനം മറ്റുള്ളവർക്ക് ആവശ്യം വരുമ്പോൾ കഴിയുന്നിടത്ത് അത് ഷെയർ ചെയ്യണം, അത് സഹായം ചെയ്തു കൊടുക്കണം. നമ്മുടെ വാഹനത്തിൽ പോകുമ്പോൾ മറ്റൊരാൾക്ക് അയാളെ ഒന്നുകൂടി കയറ്റണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിന് കൂടി അവസരം കൊടുക്കുക. പോകുമ്പോൾ പരമാവധി ആളുകളെ ഉപയോഗപ്പെടുത്തിയിട്ട് അവർക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. നമ്മുടെ വാഹനം മറ്റുള്ളവർക്ക് ആവശ്യമാകുന്ന സമയത്തിൽ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ കൊടുക്കുക. ഇതൊക്കെ പരസ്പര സഹായമാണ് എന്നർത്ഥം. ഇനി നമുക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത് എങ്കിൽ അത് കൊടുക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ നല്ല കാര്യമാണ്. അല്ലാഹു തആല അത്തരം നന്മകൾക്ക് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.